ചേട്ടാ, ഞാൻ ടൗണിൽ പോയിട്ട് വരാട്ടോ.
ടൗണിലേക്കാ? അതിനിപ്പോ ടൗണിൽ പോന്നെ?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എവിടെ പോകുമ്പോഴുതാ ഈ ഒരു ബാഗും തൂക്കിയിട്ടാ പോകുന്നത്. എല്ലാരും പറയാൻ തുടങ്ങി, രണ്ട് മൂന്ന് ബാഗ് വാങ്ങണം, ചെരുപ്പ് വാങ്ങണം, പിന്നെ എന്റേതായ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങണം.
നിക്ക് മോളെ, ഞാനുണ്ട്.
അമ്മ വരുന്നുണ്ടോ?
ഞാനും വരുന്നുണ്ട്. എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പോവുക.
അമ്മ, അവൾ ഓരോ പൊട്ടത്തരങ്ങൾ പറയാന്ന് വിചാരിച്ചിട്ട് അമ്മ അതിന്റെ കൂടെ തുള്ളാൻ നിൽക്കുക. രാവിലെ തൊട്ട് ഇത്ര നേരം ഓരോന്ന് കാട്ടി കൂട്ടി ഇത് പോട്ടെ നിൽക്കുക. ഈ കറക്റ്റ് ഭക്ഷണത്തിന് സമയത്ത് രണ്ടുപേരും കൂടെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെന്താ പട്ടിണി കിടക്കും? അമ്മയല്ലേ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കി തരാന്ന്.
അങ്ങനെ ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാളും പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കി കഴിക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛൻ രാവിലെ കൂട്ടുകാരന്മാരുണ്ട് ഒപ്പം പോയതാ. ഇനി വരുന്നത് ബിരിയാണി കഴിക്കാൻ. നീയും ബിരിയാണി കഴിച്ച് ഒറ്റ പോക്ക് പോകും. രാത്രി പതിനൊന്ന് മണിക്ക് കയറി വരും. അപ്പൊ നിങ്ങൾക്കൊക്കെ പുറത്തു പോകാം, ഞങ്ങൾ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് മിണ്ടാതെ അങ്ങ് ഇരിക്കണം അല്ലേ? അപ്പൊ ഞങ്ങൾ പുറത്തു നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? നമ്മളൊക്കെ തന്നെയാ മോളെ ഇവരെയൊക്കെ വഷളാക്കിയത്. എല്ലാം വെച്ച് ഒരുക്കി കാലിൻ്റെ ചോട്ടിൽ കൊണ്ട് കൊടുക്കും. നമുക്കാരെങ്കിലും ഇതുപോലെ ചെയ്തു തരുവോ? ഇല്ല. എന്നിട്ട് നമുക്കൊരു നേരം പുറത്തിറങ്ങണം പറഞ്ഞാൽ ഇവർക്കൊക്കെ എവിടെയില്ലാത്ത പ്രശ്നം.
അമ്മ വാ അമ്മ, ഇനി നിന്ന് ലേറ്റോ പിന്നെ ഷോപ്പിംഗ് ഒന്നും മര്യാദയ്ക്ക് നടക്കില്ല.
ഭക്ഷണം മോളെ,
അതൊക്കെ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. വാ, അമ്മയ്ക്ക് എന്താ വേണ്ടത് തരാം.
പിന്നെ അച്ഛൻ വന്ന പറയട്ടെ മോനെ.
കുഞ്ഞിനെ ഭക്ഷണം കൊണ്ട് ഉറക്കിണ്ടേ നോക്കണേ. വാ അമ്മ, ലിപ്സ്റ്റിക് ഇട്ടില്ല.
നടക്കണ്ട. ലിപ്സ്റ്റിക് കിട്ടില്ല, ഞാൻ എന്റെ ബാഗിലുണ്ട്, കാറിൽ നടക്കും.
രാവിലെ തൊട്ട് ഉച്ച വരെ വീട്ടിൽ ഓരോ പണി എന്നെ കൊണ്ട് എടുപ്പിച്ചു. ഒരു ഉച്ചയായപ്പോ രണ്ടും കൂടെ അങ്ങോട്ട് മുങ്ങി.